പോലീസ്, പ്രോസിക്യൂഷൻ, ഫോറൻസിക് വിഭാഗം എന്നിവരുടെ ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനമാണ് കേസിലുണ്ടായതെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞു.
നമ്മൾ 95 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. അതിൽ പലതും കൂടെ പോയ സാഹചര്യങ്ങൾ തെളിയിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു തെളിവുകളാണ്. അത് ഒന്നാം സാക്ഷി മുതൽ, അതായത് ഷാരോണിന്റെ ബ്രദർ ഒരു ഡോക്ടർ ഷിലോൺ രാജായിരുന്നു അതിലെ ഒന്നാം സാക്ഷി. രണ്ടാം സാക്ഷി എന്ന് പറയുന്നത് ഈ ഷാരോണിന്റെ കൂടെ ബൈക്കില് പോയതാണ്. അപ്പൊ ഇയാളുടെ തെളിവുകളെല്ലാം വളരെ നിർണായകമായി. കാരണം കൂടെ പോയിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഷാരോൺ തിരികെ വരുന്നത് പച്ച നിറത്തിൽ ഛർദ്ദിച്ചുകൊണ്ടാണ്. അത് നേരിട്ട് കാണുകയും ആ ഭാഗം, പിന്നെ കൂടാതെ അയാളോട് എന്നെ ഗ്രീഷ്മ ചതിച്ചു എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതും കഴിഞ്ഞ ശേഷം പിന്നീടുള്ള സാക്ഷികൾ, പിന്നെ CCTV ദൃശ്യങ്ങൾ, അവർ ഒരുമിച്ച് പോകുന്നത്, അവശനായിട്ട് തോളിലേക്ക്, രണ്ടാം പ്രതിയുടെ തോളിലേക്ക് ചാഞ്ഞു കിടന്ന് പോകുന്നത്, ഇതെല്ലാം ഒരു വളരെ ഡിജിറ്റൽ എവിഡൻസ് കിട്ടി. പിന്നെ കൂടാതെ ഇതിന് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയുടെ വളരെ വിദഗ്ധ സേവനം ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സ് പ്രയോജനപ്പെടുത്തി. അത് നമുക്ക് പ്രോസിക്യൂഷന്റെ നല്ല വളരെ പ്രധാനപ്പെട്ട.
റൈറ്റിലോട്ട് ശകലം കയറി.